അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം എല്ലാവർക്കും Fathimas mavlogിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് വന്നതെന്ന് വെച്ചാൽ നമ്മൾ നമ്മളെ വീട്ടിലുണ്ടായ മുളക് കാണിച്ചു തരാൻ വേണ്ടി കേട്ടോ. എന്തെങ്കിലും ഒരു കണ്ടന്റ് വേണ്ടേ, അതിനെക്കൊണ്ട് ആ മുളക് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇതാണ് കേട്ടോ മുളക്. ഇത് കണ്ടോ കണ്ടോ നിറയെ കായ്കളായിട്ടുള്ള ഒരു വെറൈറ്റി മുളക് തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതാ കണ്ടോ, ഇതാണ് നമ്മളെ മുളക്. ഇമ്മ പാറ്റയൊന്നുമില്ല കേട്ടോ. പാറ്റ വരാണ്ടിരിക്കാൻ എന്താ ചെയ്തതെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. പാറ്റ വന്നിനും വന്ന പോലെ പാറ്റ അങ്ങ് പോയി കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതിന്റെ വിത്തുകൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ കൊറിയർ ചാർജ് നിങ്ങൾ അയച്ചു തരികയാണെങ്കിൽ നമ്മൾ തരാം കേട്ടോ. മുളകിന്റെ കനം കൊണ്ട് മരം ചെരിഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ ഒരു വെറൈറ്റി മുളക് ഇതാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇതിന്റെ വിത്തുകൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇട്ടാൽ മതി. പിന്നെ കൊറിയർ ചാർജ് നിങ്ങൾ അയച്ചു തരണം. വിത്ത് നമ്മൾ നിങ്ങൾക്ക് അയച്ചു തരും കേട്ടോ. നിങ്ങളെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾ അയച്ചു തന്നാൽ. അപ്പോൾ ഇതാണ് ഒരു വെറൈറ്റി. പിന്നെ അടുത്ത വരുന്നതെന്ന് വെച്ചാൽ ഇത് ഏത് ഇതിന് പ്രത്യേകിച്ച് വളങ്ങളൊന്നും നമ്മൾ ചെയ്തിട്ടില്ല കേട്ടോ.
പറഞ്ഞു.
രണ്ടിൽ ഞങ്ങൾ പുല്ലും കാടും കയറി കിടക്കുന്ന ഒരു സ്ഥലത്ത് ഉണ്ടായതാ. തൈ നമ്മൾ നട്ടതാ കേട്ടോ. പിന്നെ അടുത്ത വെറൈറ്റി വരുന്ന ഈ ഒരു മുളകാണ് കേട്ടോ. ഇത് കണ്ടോ, ഇതുമേലും കുഴപ്പമില്ലാത്ത കായ്കളുണ്ട് കണ്ടോ.
എന്തായാലും ചെറിയൊരു തയ്യല്ലേ.
ആ ചെറിയ തൈയാണ് ഇത്, നമ്മൾ പാകി കുഴിച്ചിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഇതാ ഇതുമേലെ നിറയെ പൂവും കായും എല്ലാം വരുന്നുണ്ട് കണ്ടോ. പൂപ്പെട്ട് തുടങ്ങിയിട്ടേ ഉള്ളൂ, പഴുത്തതുണ്ട്. ആദ്യം ഉണ്ടായ മുളക് പഴുത്തക്ക്. പിന്നെ കുറേ വെറൈറ്റി ഉണ്ട് കേട്ടോ. വിത്തുകൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ചോദിച്ചാൽ നമ്മൾ തരട്ടോ. പിന്നെ അതാ അതേ പ്ലാന്റ് തന്നെ, അത് നമ്മൾ ഏടെ ഏത് കുഴിച്ചിട്ടാലും കായ്കൾ നിറയെ പിടിക്കും കേട്ടോ. ഇതതുകൊണ്ടൊരു വയലറ്റ് ആണ്, പക്ഷെ കായ ഉണ്ടായില്ല. അത് ഒന്നുകൂടി ഒരു പന്തലിച്ചിട്ട് മാത്രമേ, വളർന്ന് പന്തലിച്ചിട്ടേ കായ ഉണ്ടാവും. പിന്നെ ഇത് നമ്മൾ നേരത്തെ കാണിച്ച ഇതാണ്ടില്ലേ, ഇതിന്മേല് ഇത് അതേ മുളക് തന്നെയാണ്. ഇതാ ഇതിന്മേലുള്ളൊരു കായങ്ങളുണ്ടോ അവിടെ, ഒരു വളവും ചെയ്യാണ്ട് ഇത്രയും കായ്കൾ കിട്ടിയത്. അപ്പൊ താല്പര്യം ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യാം കേട്ടോ.
ഇത് രണ്ടും നേരത്തെ വീഡിയോ അല്ലേ? ഇപ്പൊ നേ ഇതിന്റെ പറഞ്ഞില്ലേ, അന്നേരം ആദ്യം ഇതിന്റെ മുളകാൻ ജയിക്കത്. ഇവിടേക്ക് ചാരി നിന്നിട്ടല്ലേനു ഇതുള്ളേന്. ഇപ്പൊ പറഞ്ഞതിന് ശേഷല്ലേനു.
ഇത് നമ്മൾ ആദ്യം കണ്ട മുളകനെയാ. ഇത് കണ്ടോ നിങ്ങള്, ഒരു കൊലയിൽ മൂന്ന് മുളകൊക്കെ കേട്ടോ വരുന്നത്. അങ്ങനെയും തിക്കായിട്ട് കായ് പിടിക്കുന്ന ഒരു വെറൈറ്റി തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതാണ് നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവർക്കും നല്ലത് വരട്ടേന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ബായ്.